നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റർ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ പോസ്റ്റർ. അപ്പോൾ ഇത് എന്താണെന്ന് പലരും ചോദിച്ചു. ഇതൊരു സിനിമയുടെ പോസ്റ്ററാണോ അല്ലെങ്കിൽ ഒരു വെബ് സീരീസ് ആണോ ഷോർട്ട് ഫിലിം ആണോ എന്നൊക്കെ പലരും ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണത്തിനാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. അത് ശരിക്കും ഷോർട്ട് ഫിലിമോ സിനിമയോ വെബ് സീരീസോ ഒന്നുമല്ല. അത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചെയ്ത ചെറിയൊരു പൈലറ്റ് വീഡിയോ എന്ന് പറയും അതിനെ. അതായത് നമ്മളൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ടൊരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ക്രിപ്റ്റിലെ ഒരു സീൻ ഞങ്ങൾ ഷൂട്ട് ചെയ്തതാണ്. നമ്മൾ ഈ പ്രൊഡ്യൂസറിൻ്റെ അടുത്തൊക്കെ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ അവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ഈ പൈലറ്റ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിനിമയിലെ ഒരു മൂഡ് എങ്ങനെയായിരിക്കും എന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിലുള്ള ഏതെങ്കിലും ഒരു സീൻ എടുത്ത് നമ്മൾ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്ത ഒരു സീനാണ് ഇത്. അപ്പോൾ ഇത് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ അങ്ങനെ എന്തോ ചെയ്തതാണ്. അപ്പോൾ ആ സമയത്ത് ഷൂട്ട് ചെയ്തു. പിന്നെ ഇത്രയും രണ്ട് വർഷത്തോളമായിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ആ കഥ ഞങ്ങൾ പല ആൾക്കാരുടെ അടുത്തും പോയി പിച്ച് ചെയ്തു. ഒരുപാട് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പിച്ച് ചെയ്തു, ഒരുപാട് പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പിച്ച് ചെയ്തു. അപ്പോൾ അവർക്കൊക്കെ പലർക്കും കഥ ഇഷ്ടപ്പെട്ടൊക്കെയാണ്. പക്ഷേ എന്തുകൊണ്ടത് നടന്നില്ല. പലരും എക്സ്പീരിയൻസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് റിജക്റ്റ് ചെയ്തു. അതായത് നിങ്ങൾ നേരത്തെ സിനിമ ചെയ്തിട്ടുണ്ടോ, അത് ചെയ്തിട്ടുണ്ടോ, ഇത് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. അപ്പോൾ നമ്മൾ സിനിമയൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് നമ്മളെ കൊണ്ട് ഈ പണി പറ്റും എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ സിനിമ എങ്ങനെയായിരിക്കും വരുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയൊരു സീൻ നമ്മൾ ഷൂട്ട് ചെയ്ത് അവരെ കാണിച്ചത്. ഒരുപാട് പൈസയൊക്കെ മുടക്കി ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെറുതെ പാഴായി പോകണ്ടല്ലോ എന്ന് കരുതി നമ്മൾ ജസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഒരു ഷോർട്ട് ഫിലിമിൻ്റെ സ്വഭാവമോ കാര്യങ്ങളൊന്നുമില്ല. ഇതിനൊരു തുടക്കം അല്ലെങ്കിൽ ഒരു ഒടുക്കം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു സീൻ മാത്രം നമ്മൾ എങ്ങനെ വരുന്നത് എന്ന് കാണിക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്ത ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആ രീതിക്ക് മാത്രം ഇതിനെ കണ്ടാൽ മതി, അല്ലാണ്ട് വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ ഇത് എന്തായാലും തൊട്ടടുത്ത ദിവസം തന്നെ നമ്മളിത് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോയ ആ സിനിമയുടെ ജസ്റ്റ് ഒരു വൺ ലൈൻ പോലെ ഒരു കഥ ഞാൻ പറയാം. അപ്പോൾ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ആ സിനിമ ഒരു രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറിലധികം ദൈർഘ്യമുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സീൻ, ഒരു മൂന്ന് മിനിറ്റ് ഉള്ളൊരു സീനാണ് ഈ പറഞ്ഞ ഈ സീൻ. അപ്പോൾ ഈ കഥ വരുന്നുള്ളത്, കഥ നടക്കുന്നുള്ളത് കാസർഗോഡ് ഒരു അതിർത്തി ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൻ്റെ പേര് myre എന്നാണ്. അതായത് നമ്മൾ മലയാളത്തിൽ തെറിവാക്ക് അല്ലേ, മലയാളത്തിൽ നമ്മൾ തെറിയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന myre എന്ന് പറയുന്ന ഒരു പേര്, അത് ഒരു സ്ഥലത്തിൻ്റെ പേരായി അങ്ങനെ ഉണ്ടാവും. എന്നാൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട് കാസർഗോഡ്, ഉണ്ടെന്നല്ല ഉണ്ടായിരുന്നു കാസർഗോഡ്. അപ്പോൾ കാസർഗോഡ് ബോർഡർ ഏരിയയിൽ അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ പേര് shemi എന്നാണ്, പക്ഷെ പേര് മാറ്റി shemi എന്നാക്കിയതാണ്. അപ്പം ഈ ഒരു പേരിൽ നിന്നാണ് ഈ കഥ ഉണ്ടാകുന്നുള്ളത്. ഇതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഈ കഥ ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ കഥ എങ്ങനെയാണ്, അതായത് ഒരു നാടിൻ്റെ പേര് കൊണ്ട് ആ നാട്ടിലെ ആളുകൾ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഒരാൾ പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ പെണ്ണ് കിട്ടൂല, അല്ലെങ്കിൽ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ പേര് കാണുമ്പോൾ അവർ ജോലി കൊടുക്കൂല. പുറത്തെവിടെയെങ്കിലും പോയി നിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥലത്തിൻ്റെ പേര് പറയാൻ തന്നെ അവിടെ പറയാൻ തന്നെ അവിടുത്തെ ചെറുപ്പക്കാർക്ക് മടിയാണ്. വീട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈരെന്ന് പറയേണ്ടി വരും. അതായത് തെറി വിളിക്കേണ്ടി വിളിക്കുന്ന അതുപോലത്തെ ഒരു ഫീലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ സ്ഥലത്തിൻ്റെ പേര് കൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ആളുകളുടെ ഇടയിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. പുതിയ ആളുകൾക്കാണ്, പഴയ ആളുകൾ എന്നൊക്കെ പറഞ്ഞാൽ അവിടെ കന്നഡ തുളുവൊക്കെ സംസാരിച്ച ആളുകളാണ്, ബോർഡർ ഏരിയ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അവർക്കതൊരു പ്രശ്നമല്ല. കാരണം ഈ മൈര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഷയിൽ അത് തെറിവാക്കല്ല, മയിലാണ്. മയിൽ എന്നർത്ഥം വരുന്ന ഒരുപാട് മയിലുകൾ കൂട്ടത്തോടൊക്കെ വന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. അതുകൊണ്ടാണ് ആ സ്ഥലത്തിന് മൈരെ എന്ന് പേര് വന്നത്, മയില് എന്നർത്ഥം വരുന്ന ആ ഒരു പേര് വന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് അതൊരു പ്രശ്നമല്ലായിരുന്നു. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറുന്നതും സ്ഥലത്തിൻ്റെ പേര് മാത്രമല്ല, അവിടുത്തെ ബാക്കി കുറേ സംഭവങ്ങൾ കൊണ്ടും ആ നാട് ഭയങ്കര കുപ്രസിദ്ധമായ നാടായിരുന്നു. അതാണ് കഥയിൽ പറയുന്നുള്ളത്. പക്ഷേ ശരിക്കും അങ്ങനെയൊന്നുമല്ല, നമ്മൾ കഥയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അപ്പം ഈ നാട്ടിലുള്ള ഒരു ചെറുപ്പക്കാരൻ, അതായത് നായകൻ നായകൻ പെണ്ണ് കാണാൻ പോകുന്നുണ്ട്. ആ പെണ്ണ് കാണാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സീനാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സീനാണ് നമ്മൾ റിലീസ് ചെയ്യാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഒരു തുടക്കം ഒടുക്കം അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. എന്തായാലും കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം.